യമൻ തുർക്കിയുടെ മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കയുടെ കപ്പലിനെ ആക്രമിച്ചു. കപ്പൽ ഒരു കപ്പൽ തകർന്ന് പകുതിയോളം തകർന്നായിരിക്കുന്ന വിവരവും മറ്റൊരു കപ്പൽ തീ പിടിച്ച വിവരം പുറത്തു വന്നു. ഇതിപ്പോ സ- സൗദി അറേബ്യയുടെ അതിർത്തി പങ്കിടുന്ന ഭാഗങ്ങളിലാണ് ഇപ്പോൾ കപ്പൽ ഉള്ളത് എന്നത് എന്നതും അതോടൊപ്പം തന്നെ ഏതെങ്കിലും ഒരു തരത്തിൽ അതിന് ഒറ്റക്കുറ്റപ്പണികൾക്ക് വേണ്ടിയിട്ടോ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റാൻ വേണ്ടിയോ തങ്ങൾ അതിൽ ഇടപെടുകയില്ലെന്ന് സൗദി അറേബ്യ പറയുകയും ചെയ്തതോടുകൂടി ഇപ്പോഴത്തെ യുദ്ധത്തിന്റെ രീതി കാര്യങ്ങൾ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. സ്കാർലറ്റ് റേ എന്ന ലൈബീരിയൻ പതാക പതിച്ച കപ്പലാണ് നോർത്തേൺ ചെങ്കടലിൽ വെച്ച് ആക്രമിക്കപ്പെട്ടത്. നോർത്തേൺ ചെങ്കടൽ എന്ന് പറയുന്ന സമയത്ത് യമന്റെ അതിർത്തിയല്ല, സൗദി അറേബ്യയുടെ അതിർത്തിയാണ്. ആ- അന്താരാഷ്ട്ര പാതയും സൗദിയുടെ അതിർത്തിയും സംയോജിക്കുന്ന ഈ പ്രദേശത്ത് വെച്ചിട്ടാണ് കപ്പൽ ആക്രമിക്കപ്പെട്ടത്. ആഫ്രിക്ക, ഏഷ്യ, യൂറോപ്പ് എന്നിവയെ ബന്ധിപ്പിക്കുന്ന പാതയാണ് ഈ പറയപ്പെടുന്ന ചെങ്കടൽ, സൂയസ് കനാൽ, മെഡിറ്ററേനിയൻ കടലെല്ലാം. അതിലൊരു അന്താരാഷ്ട്ര പ- പാത നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെ രാജ്യാതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഏ, ഏ, പാത നിലനിൽക്കുന്നുണ്ട്. യമന്റെ തീരം ഒഴിവാക്കിക്കൊണ്ട് സൗദിയുടെ വ്യാപാര പാത വഴി ഇസ്രായേലിലേക്ക് എത്താൻ വേണ്ടിയിട്ടായിരുന്നു ഇസ്രായേലിന്റെ ഈ പറയപ്പെട്ട ലൈബീരിയൻ കപ്പൽ ശ്രമിച്ചത്. അതിന് നേരെയാണ് എന്ത് എന്തുണ്ടാകുന്ന ആക്രമണം നടത്തുന്നത്. സൗദി അറേബ്യയുടെ യാംബു കഴിഞ്ഞാൽ പിന്നെ ഏകദേശം യാംബു എയിലത്ത് ഇസ്രായേൽ അറുന്നൂറ് അറുന്നൂറ്റൻപത് കിലോമീറ്റർ ആണ്. യമനിൽ നിന്ന് യാംബുവിലേക്ക് ഏകദേശം ആയിരത്തി നാനൂറ് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആണ്. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ.